സുഹൃത്തുക്കളെ, ഇത് പിന്നെ ഇവിടുത്തെ ഒരു സ്ഥിരം കാഴ്ചയാണ്. കാരണം ഏഹ് ഏഴാം ക്ലാസ് പഠിക്കുന്ന ഏഹ് ഒരു മോളൂസിനെ അനിയത്തി ഇങ്ങനെ കൊണ്ടുവരിക, വീട്ടിലേക്ക് കൊണ്ടുപോകുന്നൊരു കാഴ്ച. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നുള്ളത് ഞാൻ പറയാം. കുറച്ച് സ്പെഷ്യാലിറ്റി ഉണ്ട്. ഇപ്പം മോള് പിന്നെ ബൈ ബർത്ത് ജന്മനാൽ കാഴ്ച ഇല്ല. അപ്പോൾ പക്ഷേ കുറച്ച് കഴിവുകളുള്ള ഒരു മോളൂസാണ് ഇപ്പം കുട്ടി. അവർ കോഴിക്കോടാണ് വീട്, പക്ഷേ വള്ളിക്കാപ്പറ്റ ബ്ലൈൻഡ് സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവരെ കാണാനും വേണ്ടി വന്നതാണ്. ഇവരെ താത്താനെ ആ, അനിയത്തി ഇങ്ങനെ ഒന്ന് സ്കൂളിൽ കൊണ്ടുവരാ. എന്ത് രസമല്ലേ. ഹായ് ഹായ്, അസ്സലാമു അലൈക്കും.
ഹായ്, വലൈക്കും അസ്സലാം.
എന്താ ഹിബല്ലേ?
ഹിബ തന്നെ.
ഹിബ, ഇതാരാ തൊട്ടടുത്ത് കൂടെ?
തൊട്ടടുത്ത അനിയത്തിയാണ്.
അനിയത്തിയാ?
ആ,
ആ എന്താ എന്ത് അനിയത്തി എവിടുന്നാ കിട്ടല്?
അനിയത്തി എന്നും ഇങ്ങോട്ട് വരാൻ വരും കൊണ്ട് കൊണ്ടുവരാൻ.
ആ, ഇത് സ്കൂൾ വിട്ടാലോ?
ആ,
ആണോ? ആണല്ലേ? ആഹാ, അനിയത്തിൻ്റെ പേരെന്താ?
ഹൈപാസ് വലിഹ.
ഏ, അപ്പൊ എവിടുന്നാ വരണത്?
സ്കൂളിൽ നിന്ന്.
സ്കൂളിൽ നിന്ന് എന്തിനാ പോയത്?
ഇത്താത്ത കൂട്ടനെ.
താത്താനെ കൂട്ടാനോ? എന്നും പോവോ? ഏ ആണോ? അപ്പൊ എന്തിനാ കൈ പിടിച്ചിട്ട് എന്തിനാ താത്താനെ മുറുക്കി പിടിച്ചാണോ? എന്താ പിടിക്കാൻ കാരണം പറഞ്ഞേ?
വെറുതെ.
അതെന്തിനാ എന്നാലും താത്താനെ കൈ പിടിച്ച എന്തിനാ? ഇപ്പൊ കുട്ടി എന്താണ് പിന്നെ അനിയത്തി കുട്ടി നല്ല മുറുക്കി പിടിച്ചാണല്ലോ, എന്താ സംഭവം?
അതൊക്കെ ഭയങ്കര കെയറിങ് ആണ്.
നിന്നെ കയറുങ്ങ ആദ്യം ആ എന്താ കാര്യം എന്താണ്?
ഭയങ്കര കെയറിങ് ആണ്.
മോള് പിന്നെ ജന്മനാൽ തന്നെ കാഴ്ച ഇല്ലേ?
ആ, അതുകൊണ്ടാണ് അതുകൊണ്ടാണ്.
ആണല്ലേ, കാഴ്ച ഇല്ല അതുകൊണ്ടാ. പക്ഷെ ഇവിടാണ് ഈ താത്താൻ്റെ കണ്ണുകളാണ് ആര്? ഇവിടെ മോളൂസില്ലേ അല്ലേ? പക്ഷെ ഇവിടെ കുറച്ച് സ്പെഷ്യാലിറ്റി ഉണ്ട് കേട്ടോ. ഇവര് സംസ്ഥാന കലോത്സവത്തിൽ മാപ്പിളപ്പാട്ടിന് എ ഗ്രേഡ് അല്ലേ മോളെ? എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മോളെ കുറച്ച് പാട്ടുകളും കാര്യങ്ങളുമാണ്. നമ്മൾ ആ പാർക്കിലേക്കൊന്ന് മാറിക്കല്ലേ മോളൂസേ? ഇപ്പൊ കുട്ടി ഓക്കെ, ബുദ്ധിമുട്ടുണ്ടോ?
ഓക്കെ ഓക്കെ.
സ്കൂൾ കഴിഞ്ഞാ?
ആ, കഴിഞ്ഞു.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ?
ഏഴില്.
ഏഴിലാ? ആണോ? നിങ്ങളെ മ്യൂസിക് പഠിപ്പിക്കണ മാഷ പേരെന്താ?
നിസാർ സാർ.
ടീച്ചറെ പേരോ?
Saleema teacher.
Saleema teacher. ഇതിനപ്പം ഞാൻ നിസാർ സാറ് പറഞ്ഞു ഇങ്ങനെ ഒരു സാറേ മലപ്പുറത്തൊന്ന് വേഗം വരി, വെള്ളിക്കാപ്പറ്റ വരി, പിന്നെ ഒരു മിടുക്കി ഗായിക ഉണ്ട് എന്നാ പറഞ്ഞത്. ഏ നമ്മളൊരു പാട്ടിലൂടെ തുടങ്ങാം മോളൂസേ. ഹേ മോളെ.
Okay okay. കരയാനും പറയാനും മനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ. എൻ്റെ കരളിൻ്റെ ഒരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെൻ്റെ തമ്പുരാനേ. പാലോം പാലോം നല്ല നടപ്പാലം, അപ്പൻ്റെ കയ്യോം പിടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിൻ്റെ തൂണേ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്.
ഓക്കേ, നല്ലൊരു കയ്യടി പ്രഷർ കൊടുക്കി. ബാബു സാറേ, എങ്ങനെയുണ്ട് സാറേ?
ഓ അടിപൊളി.
എന്താ വീട്ടുകാരെ, വീട്ടിലാരൊക്കെ ഉണ്ട്?
ഉമ്മയും ഉപ്പയും രണ്ടനിയത്തിമാരും.
ആ ആ ശരിക്കും വീട് എവിടെ?
കോഴിക്കോട്.
കോഴിക്കോട് എവിടെ?
കോഴിക്കോട് നരിക്കുനി.
നരിക്കുനി. എന്താ ഞങ്ങളെ വള്ളിക്കാപ്പറ്റ ഇവിടെ നിൽക്കാൻ കാരണം എന്താ? ഇപ്പം ഇവിടെ താമസം എന്തുകൊണ്ടാ?
അത് എനിക്ക് വേണ്ടി ഇവിടെ നിൽക്കുന്നതാ.
ഉമ്മ ഇപ്പം കൂടെ നിൽക്കുക ആണല്ലേ?
ആ
ആ ഹാ അടിപൊളി. ഉമ്മ നല്ല സപ്പോർട്ടാ? വാപ്പിയും നല്ല സപ്പോർട്ടാ.
ആ രണ്ടാളും നല്ല സപ്പോർട്ടാ.
വാപ്പാൻ്റെ പേരെന്താ?
നൗഫൽ.
ഉമ്മയുടെ പേരാ?
ജസ്ലി.
സിസിലി.
ജസ്ലി.
ജസ്ലി അല്ലേ? നല്ല സപ്പോർട്ടാ.
നല്ല സപ്പോർട്ടാ.
ആ എന്താ അങ്ങനെ പറയാൻ കാരണം? അത് നല്ല സപ്പോർട്ട് എന്ന് പറയാൻ കാരണം സാർ സാറേ ഒന്ന് പ്രേക്ഷകർക്ക് അറിയണമല്ലോ. ആ എന്താ മോളോ അങ്ങനെ പറയാൻ കാരണം? എന്തൊക്കെ രീതിയിലാണ് മോളൂസിനെ ഹിബ മോളെ സപ്പോർട്ട് ചെയ്യുന്നത് ഒന്ന് പറഞ്ഞേ.
ഇപ്പം ഞാൻ എന്തെങ്കിലും എന്തെങ്കിലും ഒന്ന് പക്ഷേ അത് എനിക്ക് വേണ്ടെന്നൊക്കെ പറയുമ്പോൾ അമ്മ പറയും അത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് നിർബന്ധിക്കും.
ആ നിർബന്ധിക്കും. അങ്ങനത്തെ ഉമ്മല്ല വേണ്ടത്. ഓക്കെ, രണ്ടാണ് വാപ്പി അല്ലേ?
രണ്ടാളും ഒന്നിനൊന്ന് വെച്ച്.
ഉപ്പക്ക് എന്താ ജോലി?
മീൻ കച്ചവടം.
മീൻ കച്ചവടം. എവിടെയാണ്? കോഴിക്കോടോ?
ആ കോഴിക്കോട്.
അപ്പോൾ ഉപ്പ ഡെയിലി അങ്ങോട്ട് പോകും? അങ്ങോട്ട് എങ്ങോട്ട് ആഴ്ചയിൽ വരില്ല?
ആ ഞായറാഴ്ച വരും.
ഞായറാഴ്ച വരും അല്ലേ? മാപ്പിളപ്പാട്ട് എ ഗ്രേഡ് കിട്ടിയ സംസ്ഥാന കലോത്സവത്തിൽ എ ഗ്രേഡ് ലഭിച്ച ആ പാട്ട് നിങ്ങൾ കേൾക്കണ്ടേ അല്ലേ ബാബു? ഓക്കെ. ആ
ബീരിതത്തീരമതം മലബാറിലുദിത്തമിറാം തരുളേ വാരിയൻ കുന്നനതൊണ്ടിസുമാൽ ശുഹൃത്തവരാം പൊരുളേ പാരിതിൽ വഞ്ചക ബ്രിട്ടനെതിർത്തവരാം തിരുപ്പൂങ്കമരേ.
ഓ ഗ്രേറ്റ്. സാറേ എന്താ പറയാനുള്ളത് ഇവളെ കുറിച്ച്?
ബദറുദ്ദീൻ പാറന്നൂർ, ബദറുദ്ദീൻ പാറന്നൂർ എഴുതിയ പാട്ടാണ് വാര്യംകുന്നൻ ഹാജിയെ കുറിച്ച്.
ആ ആ
ഓ ആ ആ കുട്ടി നല്ല മ്യൂസിക്കിൽ നല്ല ഫ്യൂച്ചറുള്ള കുട്ടിയാണല്ലോ.
ആണോ? എന്ത് തോന്നി ഈ കുട്ടിയെ കുറിച്ച് എന്താ പറയാനുള്ളത് ഹിബേ? ആ ആണല്ലേ?
ആ, അതുകൊണ്ടാണല്ലോ ഞാൻ നിങ്ങളോട് വരെയും അവളെ പരിചയപ്പെടുത്തണമെന്നൊക്കെ പറഞ്ഞത്.
മേടിച്ചത് ഏഴാം ക്ലാസ്സിലാണ് പഠിക്കണേ അല്ലേ?
ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ആ ഇപ്പോഴേ ഇങ്ങനെ അൽഹംദുലില്ലാ നന്നായിട്ട് പാടുന്നുണ്ട് ആണല്ലേ?
അതെ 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 അതെ.
ഓക്കെ, എവിടെ പാടാൻ ആഗ്രഹം മോളെ? എവിടെ പാടാനാ ഇനി ആഗ്രഹം?
അത് ഇനി ടോപ്പ് സിംഗിൾ പാടിയാൽ കൊള്ളാമെന്നുണ്ട്.
ആ ഇത് മറ്റേതിലെ ഫ്ലവേഴ്സ്.
ഫ്ലവേഴ്സ് ടി വി.
ഓ അതൊന്നുമില്ല, നടക്കട്ടെ, ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടെ.
ആഗ്രഹം വലിയ ആഗ്രഹമാണല്ലോ, നടക്കട്ടെ എന്തായാലും.
നൗഫൽ.
നൗഫൽ ഭായ്. ഉമ്മ ഉണ്ട്. പേരെന്താ?
ജസ്ലി.
ജസ്ലി. എന്താ മകളെ കുറിച്ച് പറയാനുള്ളത്? എന്ത് തോന്നുന്നു?
നല്ല അഭിപ്രായം.
നല്ലത്. എന്നാ പാട്ട് പാടും അല്ലേ? ഉപ്പയും ഉമ്മയും ഭയങ്കര സപ്പോർട്ടാണ് പറഞ്ഞു. എന്താണ് നിങ്ങളെ അഭിപ്രായം? എന്താ?
ഞാൻ എന്നേക്കാൾ കൂടുതൽ വൈഫാണ് സപ്പോർട്ട് ചെയ്യുന്നത്.
വൈഫാണ്? ആണോ?
ഞാൻ ജോലിയും മറ്റു കാര്യങ്ങളായിട്ട് പോകുന്നതുകൊണ്ട് അവളാണ് ഇതിന് വേണ്ടിയിട്ട് കൂടുതൽ ശ്രമിച്ചത്.
ആ കൂടുതലല്ലേ? നിങ്ങളെ ലൈഫ് തന്നെ മോൾക്കും വേണ്ടി ഇവിടെ ഉണ്ടാക്കിയില്ലേ?
ആ
ഏഹ് സ്വന്തം നാടൊക്കെ വിട്ട് ഏഹ് അന്യനാട്ടിൽ മോളുടെ എഡ്യൂക്കേഷനും ഈ ഒരു മ്യൂസിക്കുള്ള കഴിവൊക്കെ കൂടെ കോർത്തിണക്കിയിട്ട് ഇപ്പം മാറ്റമുണ്ടോ ഇവിടെ വന്നപ്പോൾ?
അതെ.
ആ ഇവിടെ വന്നിട്ടാണ് ഇങ്ങനെയൊക്കെ ആയത്.
ആ ആണല്ലേ?
ചെറുതാകുമ്പോൾ പാട്ട് പാടലുണ്ടായിരുന്നു, പക്ഷേ ഇവിടെ വന്നിട്ട് മാഷും ടീച്ചറൊക്കെ പഠിപ്പിച്ച് റെഡിയാക്കി.
ആ ആ ഇപ്പോൾ ദാ സുഹൃത്തുക്കളെ, ബാബു, ഇതൊരു വെറൈറ്റി കോമ്പിനേഷനാണ്. അതായത് ഇത് ഇബമോള്, ഇബമോളെ പഠിപ്പിച്ച പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ടീച്ചർ സലീമ ടീച്ചർ, അതേപോലെ തന്നെ നമ്മുടെ നിസാർ സാറ്, ഇവർ മൂന്ന് പേരും പ്രേക്ഷകർക്കൊരു പാട്ട്. ബാബു അത് രസമാവില്ലേ? ഓക്കെ, ബാബുവിനെ പരിചയപ്പെടുത്താൻ ഇതിൻ്റെ സുഹൃത്താണ്, ആനക്കയത്താണ്, ബിസിനസ്സാണ്, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പോൾ ഏതായാലും അങ്ങനത്തെ ഒരു പാട്ട് സാറേ, ഒരു പാട്ട് പാടാം അല്ലേ?
ഓക്കെ,
അതാ നല്ലത്.
ഓ, ആ ഈ പാട്ടിൻ്റെ കൂടുതൽ ഹിബയുടെ വാപ്പുണ്ട്, ഉമ്മുണ്ട്, വേറെ അനിയത്തിണ്ട്, മറ്റൊരാളുണ്ട്. അപ്പോൾ അത് രസമായിരിക്കും. സാറേ ഒരു പാട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും കൊടുക്കാം.
തുടങ്ങിക്കോ.
ഇതൊരു ഒരു അപൂർവ മൊമെൻ്റാണ്, സ്റ്റുഡൻറ്റും ടീച്ചേഴ്സും.
ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ
ഒരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളും ഒന്നായി കൂട്ടി കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദാമൃത കല്യാണം.
ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ
ആരാലും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളും ഒന്നായി കൂട്ടി കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദാമൃത കല്യാണം.
വാ, എങ്ങനെയുണ്ട്? അടിപൊളി അടിപൊളി.
ഉഷാറായിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ഏ എന്ത് തോന്നുന്നു? നന്നായിട്ട് തോന്നുന്നുണ്ട് അല്ലേ? ഏ മോളെ വേറെന്താ വിശേഷം? ഇപ്പം എന്ത് തോന്നുന്നു? ടീച്ചറും മാഷും കൂടെ പാട്ട് പാടി, നമ്മുടെ ചാനലിൽ പാടി. അതേ ചാനൽ ഞങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തുകയാണ്. ബാബു എന്താ വന്ന നഷ്ടമായോ?
ഉഷാറായിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട്.
ഉഷാറായില്ലേ? മോളെ കണ്ടതിൽ സന്തോഷമായി അല്ലേ?
അതെ അതെ, സന്തോഷം.
എന്തൊക്കെ വേറെന്താണ് മോളെ സ്പെഷ്യാലിറ്റി, എന്തൊക്കെയാണ് പ്രത്യേകത?
കാര്യമായിട്ട് നോക്കി കഴിവുള്ളത് പിന്നെ ഇത് തന്നെ നമ്മളെ ഒരു ഒരു പാടും.
ആ പാടും, അത് തന്നെയാണ്.
അതെ, മാക്സിമം സപ്പോർട്ട് ചെയ്യും.
അതിൽ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യും.
ആ,
എന്താണ് ഈ കുട്ടിയെ കുറിച്ച് പറയാനുള്ളത്?
ആൾ നല്ല ബ്രില്യൻ്റ് കുട്ടിയാണ്.
ആ ആ
പാട്ട് പാടുന്നതായാലും പഠിക്കുന്നതായാലും നല്ലൊരു കുട്ടിയാണ്.
കുട്ടിയാണല്ലേ. എന്നാ വീട്ടിൽ നിന്ന് ഒരു പാട്ട് പാടും മോളെ.
പാലോം പാലോം നല്ല നടപ്പാലം, അപ്പന്റെ കയ്യോം പിടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിൻ്റെ തൂണേ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്.
ഈ സമ്മാനങ്ങൾ ഒരുപാടുണ്ട് മോളെ. ഇപ്പം വീട്ടിൽ വന്നപ്പോഴാണ് ഞാൻ അത്ഭുതപ്പെട്ടത്. ഏ കൂട്ടിലങ്ങാടി ഗ്രാമപഞ്ചായത്തിൻ്റെ ശലഭം ഫെസ്റ്റിവൽ അവാർഡ് അല്ലേ, ഓർമ്മണ്ടാ? മുപ്പത്തിരണ്ടാമത് മങ്കട ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിലെ സമ്മാനം, കാഴ്ച പരിമിതി അതിജീവിച്ച് എല്ലാം മികച്ച ഏതാണ് ഓ അതാണ് ഒരുപാട് സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിൻ്റെ വിജയി. പിന്നെ നഴ്സറി മുതൽ ഇങ്ങോട്ട് ഇതുവരെ എത്രമാതിരി ഉപഹാരങ്ങളാണ്, മെമൻറ്റോ ആണ് കിട്ടിയിട്ടുള്ളത്. ആ പിന്നെന്താ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
നിങ്ങൾ കാക്കൂർ പഞ്ചായത്തില്ല,
ആ എടുത്തോളി. അതേപോലെ തന്നെ മറ്റൊരു ഇതേതാണ് ഇപ്പൊ പറഞ്ഞേ, ഏത് പഞ്ച കാക്കൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഭിന്നശേഷി കലോത്സവത്തിൽ മയിൽപീലി രണ്ടായിരത്തി ഇരുപത്തിനാല് അല്ലേ?
കാക്കൂർ കാക്കൂർ ഗ്രാമപഞ്ചായത്ത്. ആ.
പിന്നെ പാട്ട് പിന്നെ ഏതെങ്കിലും ചാനലിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പാടിയിട്ടുണ്ടോ?
ഇല്ലില്ല.
ഇല്ല അല്ലേ? അപ്പോൾ നമ്മളൊരു പാട്ടുകൂടെ പാടിയ, ഇഷ്ടപ്പെട്ട ഒരു പാട്ടുകൂടെ രണ്ട് വരി പഠിക്കുക, രണ്ട് വരി. ഏ
ലളിതഗാനം.
ആ ലളിതാന.
ജയദേവ കവിയുടെ ഗീതികൾ കേട്ടെൻ്റെ രാധേ ഉറക്കമായോ, രാജീവനയനൻ്റെ വാർത്തകൾ കേട്ടെൻ്റെ രാധേ ഉറക്കമായോ.
പാടിയ ലളിതഗാനത്തിന് എവിടെയൊക്കെ പ്രൈസ് കിട്ടിയിട്ടുള്ളത്?
ഈ ലളിതഗാനത്തിന് എവിടെ പ്രൈസ് കിട്ടിയിട്ടുള്ളത്?
അതിന് സ്റ്റേറ്റ് കലോത്സവത്തിൽ.
ആണോ? സ്റ്റേറ്റ് കലോത്സവത്തിന് കിട്ടിയിട്ടുണ്ട്.
സ്റ്റേറ്റ് കലോത്സവത്തിൽ ഫസ്റ്റാണ്.
ഏത് ഇപ്പം ഈ പാടിയ പാട്ടിനാ?
കഴിഞ്ഞ ആ ഇവ ജയദേവ കവിത.
ഇപ്പം ഈ കവിതക്ക് സ്റ്റേറ്റ് കലോത്സവം ഫസ്റ്റ്.
ആ.
അതെ.
ഉം.
വാ.